ഹലോ, എന്തിനാ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ ഇച്ചിരി മുമ്പല്ലേ ഇങ്ങോട്ട് വന്നേ. ഞാൻ ഇന്ന് വരുന്നില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇല്ല, ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം. ഒരാഴ്ച നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. അവിടെ പണി ചെയ്ത് മടുത്തിട്ടില്ല ഞാൻ ഇങ്ങോട്ട് വന്നേ. ഒരാഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ വന്നൊന്ന് നിൽക്കട്ടെ. ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ വരാം. ഇല്ല, ഇനി ഒരാഴ്ച കഴിയാതെ ഞാൻ നിങ്ങളെ വിളിക്കുകയില്ല. ഒരാഴ്ച കഴിയുമ്പോൾ എന്നെ വന്ന് കൂട്ടിയാൽ മതി. അപ്പം ഞാൻ വിളിക്കാം, ഉറപ്പ്. ശരി. അവിടെ കിടന്ന് പണിയെടുത്ത് പണിയെടുത്ത് മടുത്തിട്ട് അവനവൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. അപ്പോഴും എന്നെ വിളിച്ചോണ്ടിരിക്കുക. ഒരാഴ്ച തന്നെ അങ്ങോട്ട് ചെയ്യട്ടെ.
എടി മോളെ.
എന്താ അമ്മേ?
മോളെ, നമുക്കേ ചിക്കനും കപ്പയാക്കിയാലോ?
ആ, ചിക്കനും കപ്പയും മതി, സൂപ്പറായിരിക്കും.
എന്നാ ഒരു കാര്യം ചെയ്യ്, മോൾ ആ ചിക്കൻ എടുത്ത് കറി വെക്ക്. അന്നേരത്തിന് അമ്മ കപ്പയെല്ലാം കൂടെ ആക്കാം.
ഞാനോ? ആ.
മോളെ, നീ കറി അടുപ്പേ വെച്ചോ?
അമ്മ, ഞാൻ കറി അടുപ്പേ വെച്ചു. അതിനി അവിടെ ഇരുന്ന് വേവട്ടെ.
എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്യ്, മുറ്റത്ത് അമ്മ കുറച്ച് തുണി അലക്കിയിട്ടിട്ടുണ്ട്, അതെല്ലാം കൂടി എടുത്തൊന്ന് മടക്കി വെക്കാവോ?
അതെല്ലാം ഉണങ്ങി കാണൂലായിരിക്കും അമ്മേ, കുറച്ച് കഴിയട്ടെ, അവിടെ കിടന്ന് ഉണങ്ങട്ടെ.
ഏയ്, അത് നല്ലോണം ഉണങ്ങിയതാ, ഒന്ന് എടുത്ത് വെക്ക് മോളെ.
ആ, ഞാൻ മടക്കി വെച്ചോളാം. കഷ്ടം.
മോളെ, നിനക്ക് കപ്പ എടുക്കട്ടെ കഴിക്കാൻ വേണ്ടി?
ഇപ്പൊ കപ്പ വേണ്ട അമ്മേ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞ് മതി.
എന്നാ പിന്നെ മോളെ, നമുക്ക് ആ സ്റ്റോർ റൂം കൂടി ഒന്ന് വൃത്തിയാക്കാം. ഞാൻ നീയും കൂടെ വന്നിട്ടൊന്ന് വൃത്തിയാക്കാന്ന് ഓർത്തിരിക്കുമായിരുന്നു.
എന്റെ അമ്മ, അത് പിന്നെയും കാണും വൃത്തിയാക്കാം. അത് അവിടെ കാണും കിടക്കട്ടെ, എനിക്ക് വയ്യ.
എടി വാടി എഴുന്നേറ്റ്, നമുക്ക് അതുകൂടി അങ്ങ് വൃത്തിയാക്കാം.
പക്ഷെ എന്തൊരു കഷ്ടമാണ് പറ. വന്ന് കേറിയപ്പോ തൊട്ട് ഓരോരോ പണി തരാൻ തുടങ്ങിയത് അമ്മ, ഇതുവരെ തീർന്നിട്ടില്ല. ഇതിലും ഭേദം അവിടെ തന്നെയാ. എല്ലാ പണി തീർത്ത് എനിക്ക് കുറച്ച് സമയം ഇരിക്കുകയെങ്കിലും ചെയ്യായിരുന്നു. ഓ, എന്റെ ഫോണ്, ഇന്ന് ഫോണ് നോക്കാൻ പോലും എനിക്ക് നേരം കിട്ടിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ നിന്നാ ശരിയാവൂല, അമ്മ എന്നെ പണിയെടുപ്പിച്ച് കൊല്ലും. അതെ ചേട്ടാ, വൈകുന്നേരം എന്നെ കൂട്ടാൻ വരുവോ? അതെ, ചേട്ടനില്ലാതെ ഇവിടെ നിൽക്കാനേ ഒരു രസമില്ല. ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരുവാ, എന്നെ കൂട്ടാൻ വരണേ. ഒരാഴ്ച ഒന്നും അങ്ങനെ എനിക്ക് നിൽക്കാൻ പറ്റുമോ ചേട്ടനില്ലാതെ? വൈകുന്നേരം വരണേ. ശരി.